ചോദിച്ചോ കല്യാണം എങ്ങനെയോ ടിപൊളിയായിരുന്നു ഭയങ്കര ഹാപ്പിയായിരുന്നു കഴിഞ്ഞിട്ട് കേട്ട് ചേരേണ്ടി വരും ഞാൻ സോ ഇറ്റ് ഈസ് ഫ്രം താവിഷ എന്ന് പറഞ്ഞിട്ട് ഗീത്തു ബൈ ഗീതു സോ കൊച്ചിയിലെ പിന്നെ ഓക്കെ വിശേഷം ഇപ്പോ ഞാൻ എന്റെ ഒരു ഓൺ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്ത് കൊച്ചിയിൽ വെച്ചിട്ടാണ് ലോഞ്ച് സോ മീഡിയം സ്പോർട്സ് റിലേറ്റഡ് ആൾക്കാരും ഉണ്ടാവും സോ എന്റെ ഫിറ്റ്നസ് ആണ് ലോൺ പുതിയത് സിനിമ പെഡ് ഡിറ്റീവ് ഷർഫത്തിൻ പ്രൊഡക്ഷനിൽ ഒരു സിനിമ അഭിനയിച്ചിരുന്നു സോ അത് ഏപ്രിലെ ഫി റിലീസ് ആവുമായിരുന്നു ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചെയ്യാനും ചെയാനും ചെയ്യാതെ വീട്ടിലിരിക്കുന്നവർക്കും ഞാൻ പറയുന്ന ഒരേ കാര്യമുള്ളൂ ഇറ്റ് ഇസ് ഫ്യൂച്ചർ നിങ്ങളുടെ ബോഡിയാണ് നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങളുടെ ബോഡി നിങ്ങൾ എത്ര നന്നായിട്ട് നമുക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റും അത്ര നല്ലതാണ് നമ്മുടെ ഹെൽത്തിനും സോ എന്തു ആയിക്കോട്ടെ വി ഹാവ് ടു സം ആക്ടിവിറ്റീസ് വർക്ക്ഔട്ട് എപ്പോഴെങ്കിലും ആയിക്കോട്ടെ തുടങ്ങുക ആൻഡ് ചെയ്യുക എന്തെങ്കിലും കുറച്ചെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യാം സോ ക്യാൻ ഹെൽപ്പ് യു നിങ്ങൾക്ക് എങ്ങനെയാണ് അവൈലബിലിറ്റി ഉള്ള ഫുഡിന്റെ ഇപ്പൊ പ്രോട്ടീൻ ആണെങ്കിൽ എന്താണെങ്കിലും അല്ല ഇപ്പൊ നമ്മുടെ നാഷുറൽ ഫുഡിൽ എത്രയോ പ്രോട്ടീൻ കിട്ടുമല്ലോ ഐ കൺഡർ ലൈക് ഇനോ എന്താ പറയാ അല്ല കാലറീസ് അല്ല മോർ പ്രോട്ടീൻസ് ഞാൻ എന്ത് കാലറീസ് കഴിക്കും ഇൻക്ലൂഡ് ചെയ്യാന്നുള്ളതാണ് അപ്പൊ അണ്ടർസ്റ്റാൻഡ് വാട്ട്സ് പ്രോട്ടീൻ വാട്ട് ഈസ് കാപ്പ് വാട്ട്സ് ഫാറ്റ് ആൻഡ് എത്ര എത്ര കഴിക്കണോ എന്നത് മനസ്സിലാക്കാം ഞാൻ അത് കഴിക്കാം വീട്ടിലെ ഫുഡ് നമുക്ക് സോയ ചാൻസ് ഒക്കെ ഇല്ലേ അതൊക്കെ പ്രോട്ടീൻ ആണ് സോ അവൈലബിൾ ആണല്ലോ നിങ്ങളുടെ ബോഡിക്ക് നിങ്ങളുടെ ഇറ്റ് ഓൺ ബോഡി അപ്പൊ ഒരു ഭയങ്കര തടി കുറഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും പറയില്ല ഓക്കെ നിങ്ങൾ ഒന്നും കഴിക്കണ്ട നിങ്ങൾ ഇത് മാത്രം കഴിച്ചാൽ മതി സോ ഈറ്റ് അവർക്ക് കുറച്ചുകൂടി വേണം അവരുടെ കല് ഫുഡ് ആയിരിക്കും ഫ്രൈഡ് ഫുഡ്സ് ആയില്ലോ സതേഷ് പറയോ നമുക്ക് എപ്പഴെങ്കിലും ചെയ്യാം ബട്ട് വി ഷുഡ് നോ അത് എങ്ങനെ മെയിൻ ചെയ്യണോന്നുള്ളത് നമുക്ക് അറിയാം മാത്രമാണ് ഞാൻ ഒന്നര വർഷം ഡയറ്റ് പിടിച്ചിട്ട് ഒരു ദിവസം പോലും ഫ്രൈഡോ അല്ലെങ്കിൽ ലൈക്ക് ഓയിലിയോ അല്ലെങ്കില് സ്വീറ്റ്സൊന്നും കഴിക്കാതിട്ടുണ്ടോ so then only i got into that fitness when you can the body engineer how can i tell you i can make it fit, i can make it you know but i have some calories some things so it's like i know how to make it thank you thanks for this question i liked it